Hello guys, once more welcome to our A A A group. അപ്പോൾ ഇന്നലെ വിഷുവായിട്ട് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതായത് രാ രാവിലെ ഒരു നൂലുകെട്ട്, ഒരു കല്യാണം, പിന്നെ ജൂനിയർ കൊയർ പ്രാക്ടീസ്, അങ്ങനെ ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആ, നമ്മുടെ പള്ളിയിൽ അച്ഛൻ്റെ കൂടെ നമ്മളൊരു നൂലുകെട്ടിന് പോയി. അപ്പോൾ അവിടെ എത്തി ഇറങ്ങി അച്ഛൻ പാർക്ക് ചെയ്തിട്ട് വരുന്നത് വരെ കുറച്ച് വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് കയറി.
വാ തിങ്കൾ തെല്ലല്ലേ, വരവീണക്കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്. ഓ
അപ്പോൾ നമ്മളെല്ലാവരും എത്തി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിരുന്നു നൂലുകെട്ടൊക്കെ ആരംഭിച്ചത്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നു.
ഓ മാനത്തെ മാൻപേട
നമ്മുടെ പള്ളിയിലച്ഛനും എ എസ് ലെഗ് ചർച്ചിലെ പള്ളിയിലച്ഛനും ചേർന്നായിരുന്നു ഈ വലിയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത്. ഒരു പാട്ട് പാടി നമ്മുടെ അച്ഛൻ വേദഭാഗം വായിച്ചു, പള്ളിയിലച്ഛൻ പ്രാർത്ഥിച്ചു, ഈ ശുശ്രൂഷ അവസാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കുഞ്ഞുവാവയുടെ അടുത്ത് ചിലവഴിച്ചിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി.
പെണ്ണ്. വാ തിങ്കൾ തെല്ലല്ലേ, വരവീണക്കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്. ഓ മാനത്തെ മാൻപേട പെണ്ണ്. പാടുമ്പോൾ കുയിലാണ്, പനിനീർപ്പൂവിതളാണ്. പാടുമ്പോൾ കുയിലാണ്, പനിനീർപ്പൂവിതളാണ്, മിഴി രണ്ടും മൈനകളാണ്. ചേക്കേറാൻ മുത്തേ നേരമായോ, ചേക്കേറാൻ മുത്തേ നേരമായി. വാ തിങ്കൾ തെല്ലല്ലേ, വരവീണക്കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്. ഓ മാനത്തെ മാൻപേട പെണ്ണ്. മാണിക്യക്കാവും ചുറ്റി മണിമഞ്ഞിൻ കൂടും തേടി വാനത്തെ വാനം പാടി പാറിവാ. മാണിക്യക്കാവും ചുറ്റി മണിമഞ്ഞിൻ കൂടും തേടി വാനത്തെ വാനം പാടി പാറിവാ.
മുത്താരം മൂടാൻ നീ എന്തേ കാത്തു നിന്നില്ല, മൂവന്തിച്ചെപ്പിൽ നിൻമോഹം ചാന്തണിഞ്ഞില്ല. വെയിലാറും വേനൽ കൂട്ടിൽ ചിറകോലും കാറ്റിൻ ചില്ലമേ, ഓ അലരിപ്പൂങ്കാടിൻ മേടയിൽ. വാ തിങ്കൾ തെല്ലല്ലേ, വരവീണ കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്, ഓ മാനത്തെ മാൻപേട പെണ്ണ്.
പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നേരം ചിലവഴിച്ചിട്ട് നേരെ ഒരു കല്യാണത്തിന് പോയി. പിന്നെ അവിടെ നിന്ന് ഉച്ചയൂണൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ജൂനിയർ കൊയറിന് പോകാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു.
കണ്ണാടിച്ചില്ലിൽ തത്തും ശരറാന്തൽ നാളം പോലെ മിന്നാരത്താരം മിന്നി കൺകളിൽ. കണ്ണാടിച്ചില്ലിൽ തത്തും ശരറാന്തൽ നാളം പോലെ മിന്നാരത്താരം മിന്നി കൺകളിൽ. പാട്ടൊന്നും പാടാൻ നീ എന്തേ കൂട്ടുവന്നില്ല, പഞ്ചാരച്ചുണ്ടാൽ ഈ പൂവിൻ ചെണ്ടിൽ മുത്തില. മുളയോലപ്പീലിത്തോപ്പിൽ പുലർകാലപ്പൂന്തേൻ തുള്ളിയിൽ, ഓ മൂടൽ മഞ്ഞൊരുകും സന്ധ്യയിൽ. വാ തിങ്കൾ തെല്ലല്ലേ, വരവീണ കുടമല്ലേ, മാനത്തെ മാൻപേട പെണ്ണ്, ഓ മാനത്തെ മാൻപേട പെണ്ണ്. പാടുമ്പോൾ കുയിലാണ്, പനിനീർ പൂവിതളാണ്, മിഴി രണ്ടും മൈനകളാണ്. ചേക്കേറാൻ മുത്തേ നേരമായോ, ചേക്കേറാൻ മുത്തേ നേരമായി.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Okay, bye. Thanks for watching.